ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടർ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ponnani മണ്ഡലം സ്വീപ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. ഫിഷറീസ് വകുപ്പ്, ponnani താലൂക്ക് ഓഫീസ്, സാഫ് എന്നിവരുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ജാഥ ponnani താലൂക്ക് ഓഫീസ് അങ്കണത്തിൽ നിന്നും ആരംഭിച്ച് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. വോട്ടവകാശം നമ്മുടെ പൗരാവകാശമാണെന്നും അത് നിർഭയത്തോടെയും യാതൊന്നിനും വിധേയമാകാതെയും കീഴ്പ്പെടാതെയും മൗലിക അവകാശം നിർവഹിക്കുമെന്നുള്ള സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിനും മുഴുവൻ സമ്മതിദായകരും ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായാണ് Systematic Voters Education and Electoral Participation Programme വിളംബര ജാഥ സംഘടിപ്പിച്ചത്. ജാഥയിൽ തെരഞ്ഞെടുപ്പ് ponnani മണ്ഡലം ഉപവരണാധികാരി ഡോക്ടർ വി പ്രശാന്ത്, ഡെപ്യൂട്ടി തഹസിൽദാർ സൂരജ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സമ്മതിദായകരുടെ പ്രതിജ്ഞയും നടന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും മുഴുവൻ ജനങ്ങളും, വോട്ടവകാശം ഉള്ള എല്ലാ ജനങ്ങളും നമ്മുടെ ബൂത്തുകളിൽ വന്ന് വോട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായി ഒരു പ്രചുര പ്രചാരണം നടത്തുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിളംബര ജാഥയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഈ ജാഥയ്ക്ക് നമ്മുടെ വോട്ടവകാശം നമ്മുടെ മൗലിക അവകാശമാണ്. ആരുടെയും ഭീഷണിക്ക് വഴങ്ങാതെയും ഇംഗിതത്തിന് വഴങ്ങാതെയും നമുക്ക് ബൂത്തുകളിൽ ചെന്ന് വോട്ട് ചെയ്യുന്നതിനുള്ള ഒരു അവകാശം നമ്മളിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് പൊതുജനങ്ങൾ മുഴുവൻ നമ്മുടെ നിയമസഭാ മണ്ഡലത്തിൽ പരിധിയിൽപ്പെട്ട എല്ലാ വോട്ടർമാരും അവരുടെ ബൂത്തുകളിൽ പോയി വോട്ട് ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.